മാള കെ കരുണാകരൻ സ്മാരക സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ലാതെ രോഗികൾ ദുരിതത്തിലായ സാഹചര്യത്തിലും പുതിയ നിയമനം നടത്താൻ തയ്യാറാവാത്ത അധികാരികളുടെ ധാർഷ്ട്യത്തിനുമെതിരെ ബിജെപി മാള ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വായ മൂടിക്കെട്ടി പ്രതിഷേധിച്ചു. മാള ഗവൺമെന്റ് ആശുപത്രിക്ക് മുന്നിൽ നടന്ന പ്രതിഷേധ സമരം ബിജെപി സൗത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി കെ പി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
മാള ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ നടക്കുന്ന ശോച്യാവസ്ഥക്കെതിരെ നിരന്തരമായി പരാതികൾ കൊടുത്തിട്ടും അതിനെ ഒരു പരിഹാരം ഉണ്ടാകാത്ത പശ്ചാത്തലത്തിലാണ് ഇന്ന് ഈ സമരം ഇവിടെ ആരംഭിക്കുന്നത്. നമുക്ക് മാള ടൗൺ കഴിഞ്ഞാൽ മാളയുടെ പൊതുവായ സ്വഭാവം നമുക്കറിയാം, ഗ്രാമീണ മേഖലയാണ്. ഈ ഗ്രാമീണ മേഖലയിൽ അധിവസിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആശ്രയിക്കാവുന്ന ഒരു ആശുപത്രിയാണ് നമ്മുടെ മാളയിലെ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം.
ബിജെപി മാള ഏരിയ പ്രസിഡന്റ് അജിത് മേൽവീട്ടിൽ അധ്യക്ഷത വഹിച്ചു. മാള മണ്ഡലം president K S Anoop, general secretary Shaju Mattathil, vice president Bini P V, Ashtamichira area president advocate N P Sudheer, Devasikutty N Chankan, Joy Mathirappilly എന്നിവർ പങ്കെടുത്തു.